കിടന്നാലും സമാധാനം തരത്തില്ല. എന്തോ ചെയ്യാനാന്ന് പറ.
ആരാടാ?
വീട്ടിൽ നിന്ന് വിളിക്കുക, അങ്ങ് ചൊറിയുമല്ലയോ?
ആഹാ, എനിക്കതിന്റെ ബാക്കി അവളെ വിളിച്ചാൽ എനിക്ക് ചൊറിഞ്ഞാൻ കയറുമെന്ന്.
അയ്യോ അതല്ല, ഇതിട്ടേക്കുന്ന ഇതിനകത്ത് ചൊറിയുക
അല്ല എടാ, അതിനകത്തൊരു ഈർക്കൽ വല്ല ഇട്ടൊന്ന് കുത്തിയാ മതി.
മതിയാ? ഓ ചോദിക്കട്ടെ, ഇന്നലെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് എങ്ങനുണ്ട്?
നീ ഇഞ്ചക്ഷൻ എടുത്തിട്ട് എങ്ങനെയുണ്ട്? ആരോടാ?
എന്നാ എനിക്കിട്ടാണോ കുത്തി? എവിടെ കുത്തിട്ടാണ് പോയില്ല സിസ്റ്റർ.
മെത്തക്കിട്ടോ?
പിന്നെ എനിക്കറിയാൻ വയ്യേ.
മെത്തക്ക് എന്താ പറ്റി? എടാ, സത്യത്തിൽ ആ നേഴ്സിനെ ആദ്യം ചികിത്സിക്കണം, അതല്ലേ ചെയ്യേണ്ടത്?
പിന്നല്ലാതെ. ഓ അങ്ങനെ എന്തോ കഴിച്ചെന്നാ
ആ, ഞാന് അത് അല്പം അല്പമാണെന്നാണോ പറഞ്ഞേ?
അല്പം കൊണ്ട് കിട്ടി. പിന്നെ
അല്പം പറഞ്ഞു വരട്ടെ, അല്പം കഞ്ഞി കുടിച്ചു.
ഓ അതായിരുന്നു.
ആ, അല്പം കഞ്ഞി കുടിച്ചിട്ടിരിക്കുക.
ആഹാ,
കൂട്ടിയിരിക്കുന്ന ആരാ?
കൂട്ടിരിക്കുന്ന എന്റെ മൂത്ത മോൻ.
ആ, എടാ, അതാണ് ഞാൻ ചോദിച്ചേ.
ഏ ഓ ഇളയനോ? ഇളയൻ അവള് കൂട്ടിയിരിക്കുവാ.
എടാ, നിന്റെ കൂടെ ഇവിടെ ആശുപത്രി കൂട്ടിയിരിക്കുന്ന ആരാ?
നമുക്കാരും ഉണ്ടോ കൂട്ടിയിരിക്കാൻ? എല്ലാവർക്കും നമ്മുടെ പൈസ വേണം.
നിന്റെ സഹോദരങ്ങൾ പോലും ഇല്ലയോ?
ഓ ഒരു പെങ്ങളുണ്ട്, അവളെ കെട്ടിച്ചേക്കുന്നേ അങ്ങനെ തങ്കമത്താ.
ആ, ഞാനാണോ?
അങ്ങനെയാണല്ലോ നമ്മൾ പരിചയം വന്നോ? ചുമ്മാ സംസാരിക്കും.
ആ, ഇല്ല, പറ.
ഈ ചെറുക്കനാണെങ്കിൽ മദ്യപാനിയാണ്.
ആ ആ ആ, പോട്ടെ.
മദ്യം പോട്ടല്ല, കുഴപ്പമില്ല. പക്ഷെ ഇപ്പൊ ഈ ഇടയ്ക്കുണ്ട് ഇവൻ പറയാൻ മൂത്ത ചെറുക്ക അവന്റെ എന്താ പറയുക സംശയമോ?
ആ ആ, എടാ, അതിനൊക്കെ ഒരു ടെസ്റ്റ് ഉണ്ട്, DDT test.
എന്താ ചെയ്യാൻ പറ്റുമെന്നോ? എന്നാ സാ നിങ്ങൾ പറ്റുന്നത് ഉറുമ്പ് കുഞ്ഞിനെയാണോ?
അല്ല, ഞാൻ നിനക്ക് എന്തുവായിരുന്നു പണി? എന്തുവായിരുന്നു?
അണ്ണാ എനിക്ക് പെയിന്റിങ്ങിന് പണിയായിരുന്നു.
ആ ആ
എനിക്ക് ഗുരു ഉണ്ടായിരുന്നു പെയിന്റിങ് പണിക്ക്. ഈ പുള്ളിക്കാരൻ്റെ കൂടെ കഴിഞ്ഞ ആഴ്ച പണിക്ക് പോയത്.
ആ
സ്വർണ്ണക്കടയ്ക്ക് പെയിന്റ് അടിക്കാൻ വേണ്ടി എന്നെ വിളിച്ചോണ്ട് പോയി.
ആ
അണ്ണാ എൻ്റെ അകത്ത് ഞാൻ ഇങ്ങനെ പെയിന്റ് അടിച്ച് പെയിന്റ് അടിച്ച് ഇങ്ങനെ വരുവാ.
ആ, എന്തുവാ?
അപ്പൊ ആ ഭിത്തിക്കകത്ത് എഴുതി വെച്ചേക്കുന്ന അണ്ണാ പണിക്കൂലി കുറവാണ്.
ആ,
അപ്പോൾ ഞാൻ പ്രശ്നം കഴുകി.
എടാ പൊട്ട, നിന്റെ പണിക്കൂലി അല്ല കുറവ്, അവിടെ പണിയുന്ന സ്വർണത്തിന്റെ പണിക്കൂലിയാ കുറവ്.
പിന്നെ ഓ ഞാൻ അന്നേരം ഇറങ്ങി വന്നപ്പോ പറ്റിയത് ഈ ആക്സിഡന്റ്.
നിനക്കൊരു തച്ച് കിട്ടത്തില്ലായിരുന്നോ? ആ, മതിയായിരുന്നു.
അവിടെ നിന്നാ മതിയായിരുന്നു ഇല്ലയോ? ആ സ്വർണ്ണക്കടക്കാരന്റെ പ്രാക്കാണ്
ആണല്ലോ, ഒരു എന്തായാലും അവന് നല്ലപോലെ നിന്നെ പ്രാഗിട്ടുണ്ട്.
ഉണ്ടില്ലയോ? കണ്ണ് കാര്യം എന്താ പറ്റിയത്?
എന്താ എടാ, എനിക്ക് സത്യം പറഞ്ഞ മറവി, ഭയങ്കര മറവിയാ.
ആ അവന്റെ കാര്യം എന്താ പറ്റിയതാ?
ഇപ്പൊ എന്തോ ചോദിച്ചേ? എടാ, കാലിന് എന്റെ പെണ്ണുമ്പിള്ള പറഞ്ഞ് ഞാൻ വെള്ളം അടിച്ചിട്ടൊന്നും അലമ്പാകുന്നു ആയിരിക്കും, ഞാൻ മറന്നുപോയില്ലയോ?
ഓ ആണോ? ആ
ആ, അപ്പൊ ഞാൻ എന്തോ ഒരു ദിവസം ഞാനൊക്കെ ഇനിയും ജീവിച്ചിരുന്നത് കഥയില്ല, ചത്തുകളയാ.
ആ ഓ
ഞാൻ പറമ്പിൽ പോയി, ഒരു ആഞ്ഞിലിയുണ്ട് ഞങ്ങൾക്ക്, ചോട് മൊത്തം പാറയാ.
ആ ഓ
ഞാൻ എന്റെ മണ്ടേ കയറി കുരുക്കൊക്കെ എടുത്ത് സെറ്റാക്കിയിരുന്നു. മടിയിലിരിക്കുമായിരുന്നു ഫോണ്.
ആഹാ ആ ഓ
അത് ഞാൻ എടുത്ത് നോക്കിയാൽ പെണ്ണുമ്പിള്ളയാ. ഞാൻ അവളെ വിളിച്ചു പറഞ്ഞു, എടി എനിക്ക് ഇനിയും വയ്യ, നീ രണ്ട് കുഞ്ഞുങ്ങളെ നോക്കണം, തീരാൻ പോവാ, ഞാനിപ്പോ ചാവും, ചാകാൻ പോവാന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ച് എടുത്തൊരു ചാട്ടം.
ആ അയ്യോ പ്ലാവ് വീണോ?
ചാകാൻ കണ്ട കുരുക്കത്തില്ലടാ,
പിന്നെ ഓ
ഞാൻ ആ പാറക്കകത്തല്ലേ വന്ന് വീണ്.
ഓ
അങ്ങനെ കാല് ഓടിച്ചത്.
ആ
നീ അവിടെ പ്രാർത്ഥനയാണോ കുഞ്ഞുങ്ങളെ പ്രാർത്ഥനയാണോ നടത്തില്ല, നിസ്സാര പരിപ്പോടെ ഞാൻ രക്ഷപ്പെട്ടു. ഞാൻ ചത്തുപോയത്.
എന്റെ പൊന്നോ.
പിന്നെ എനിക്ക് ആരെങ്കിലും പിന്നെ വരാനുണ്ടോ?
ഇല്ല.
അതല്ല, അതന്നെയല്ല, ഇനി ഒരു കാലത്തും അല്ലെന്ന്, ഇപ്പൊ ഒരു കാലത്തും ഇതെത്തത്തില്ല.
ആ ആണെങ്കിൽ ചെയ്യത്തില്ലയോ? പിന്നെ ഓ അങ്ങനെ.
ആ,
ആ ആ ആ ആ
അതുകൊണ്ട് വീട്ടിൽ നിന്ന് ആരും ഇപ്പം വരാനില്ല.
ആ ആ
പിന്നുള്ളത് കുറച്ചാടാ.
ഓ ആരെയാടാ?
വലിയ
അങ്ങനെ ദേഷ്യം വിടുന്നേ.
എടാ എന്റെ ആടാന്ന്.
ഓ അങ്ങനെ.
ആ ഇപ്പൊ അവിടുന്ന് പിള്ളേരെ വിളിച്ച് പറയാ ആടിനെ വയറിളക്കം അവര് പഴത്തൊലി കൊടുത്തോണ്ടിരിക്കുക.
എന്നിട്ട് ആ അയ്യോ, സംഭവം എന്തുവാന്നറിയാമോ?
ഇല്ല,
ഈ പഴത്തൊലി കൊടുത്തിട്ടേ വയറി പിടിച്ച് കാണത്തില്ല.
അങ്ങനെയൊക്കെ ഉണ്ടോ?
പിന്നെ
എന്നാ പറയണ്ട, ഞാൻ ഇവിടെ സുരേ ഒന്ന് വിളിക്കട്ടെ. എടി സുരേ, ആ അവളെപ്പോഴും എങ്കേജാ സുരേ. ആ എടി ആടിന് നീ പഴത്തൊലി കൊടുക്കുവാന്നോ? കൊടുക്കുമ്പോ അതിന്റെ വയറിന് പിടിച്ചോണോ, മുറുക്കി പിടിച്ചോണം കേട്ടോ.
എന്നാ അവരല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഈ പഴത്തൊലി കൊടുത്തില്ലയോ, അത് ദഹിച്ച് കാണത്തില്ല.
അല്ലേ? ആ എടാ നീ അത് തെളിച്ച് പറയണ്ടായിരുന്നോ? സുരേ വെക്കല്ലേടി, ആ പിടി വിട്ടാലേ അതിന്റെ അല്ല, നിമ്മ മാറി മാറി വർത്താനം പറയുക. ശരി ശരി. നേ വയറൊന്നു ഞാൻ ബാത്റൂമിലൊന്ന് പോട്ടെ.
ആ ഓ പോയിട്ടോ പോയിട്ടോ, ഞാൻ ഗുളികയും കഴിച്ചില്ല.
ആ ഡോക്ടർ വരുവാന്ന് പറയണടാ.
ആ പറയാം പറയാം പറയാം, പോയിട്ടോ.
അയ്യോ ദൈവമേ, ഡോക്ടർ വരുന്നതിന് ഞാൻ വരാം, ശ്രദ്ധിച്ചോണ്ടടാ.
അതെവിടെ പോയോ?
ആ ആ എടാ സുരേഷേ, തപ്പുന്നേ.
ആ ഓ ഗുളിക പിന്നെ ഉന്നം തെറ്റി പോയി.
ആ നീ എന്നേലും ഒരു ദിവസം ഈ ഗുളിക നീ കഴിച്ചിട്ടുണ്ടോ?
ഉന്നമില്ലണ്ണാ.
അല്ല, അത് കഴിച്ചാൽ നിന്റെ അസുഖം മാത്രമുള്ളടാ, നിന്നോട് പറഞ്ഞ മനസ്സിലാകും.
അണ്ണാ പോയിട്ട് പെട്ടെന്ന് വന്നു.
എടാ എന്തോ ചെയ്യാ, ഞാൻ ഇവിടുന്ന് കുത്തി വെച്ചോണ്ട് ബക്കറ്റിലെ വെള്ളം അത് തീരും.
ഓ
ഇപ്പൊ മൂന്നാമത്തെ പോക്കായി പോകുന്നത്.
ആ എന്റെ വെള്ളം എടുത്തോണ്ട് പോകും.
ഇല്ല വെള്ളം ഓ മനസ്സ് മടിച്ചടാ.
ആ ആ
ഓ ഇനി ഞാൻ പോകുന്നില്ല. ആ തന്നെ എനിക്ക് ഇതിനകത്തൊന്നും വലിയ വിശ്വാസവും. അല്ല സോമൻ എന്തിയാ ഇവിടെ കിടന്നേ?
എനിക്കറിയാൻ വയ്യ, രാവിലെ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. എനിക്ക് നമ്മൾ വീട്ടിൽ പോകാനായിരിക്കും.
പിടി പോയല്ല, അവനാ കഞ്ഞിപ്പാത്രം മൂത്രപാത്രം തലവണ എല്ലാം അവിടെ ഇരിക്കുക.
ആ
മനുഷ്യനെ പറഞ്ഞു പറ്റിക്കുന്ന അത് എത്ര നേരം കൊണ്ട് ഞാൻ 8 മണി മുതൽ അവിടെ നിൽക്കും അറിയാം.
ആണ് വരുന്നു വരുന്നത്.
ആരാ വാർഡിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നേ? Silence, silence.
ഇവര് പോയില്ലേ അണ്ണാ ഇതുവരെ?
ആ നീ അറിഞ്ഞില്ലയോ, 8 മണിക്ക് നിന്നെ ഇവിടെ വന്ന് തിരക്കാവ് മേരി സിസ്റ്റർ.
അന്നാ ഞാൻ രാവിലെ 8 മണിയായപ്പോൾ റെഡിയായി ഞാൻ ആ ഗേറ്റിന്റെ അവിടെ നോക്കിയാ ആ സിസ്റ്റർ ഇവിടെ വന്നു ആ സമയം കൊണ്ട്.
നീ എന്തിനാ അവിടെ പോയി നിന്നേ?
അപ്പൊ നിങ്ങൾ ഇതൊന്നും കേട്ടോണ്ടിരിക്കല്ലേ? ഇന്നലെ സിസ്റ്ററോടൊന്ന് പറഞ്ഞത് എന്തുവാ?
ആ
രാവിലെ 8 മണിയാകുമ്പം റെഡിയായി നിൽക്കണം, ട്രിപ്പുണ്ടെന്ന് പറഞ്ഞോ.
പറഞ്ഞ
ഞാൻ നമ്മുടെ സന്തോഷിന്റെ വെള്ളിമൂങ്ങയെ വിളിച്ചിട്ട് ഈ സിസ്റ്ററെ നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുക, വരണ്ടേ?
ഞാൻ മണ്ട അതല്ല പറഞ്ഞത്, രാവിലെ 8 മണിക്ക് എനിക്ക് ട്രിപ്പ് കുത്തിടണമെന്ന്.
അയ്യോ അങ്ങനെയാണോ പറഞ്ഞേ?
പിന്നെ ആ നല്ല കൈയാണല്ലോ.
ഒന്ന് എന്റെ കൈയൊന്ന് നോക്കിക്കേ. അതാണ് കൈ ഇരുന്ന് വരയ്ക്കുന്നത് കണ്ടോ?
ആ
കഴിക്കാൻ എന്റെ ആകെ പറയാൻ 100 രൂപ ഉള്ളായിരുന്നു. അതിന് ഞാൻ അത്ര വാങ്ങിച്ച് ദേഹത്ത് തേച്ചു. ഒരു ട്രിപ്പ് വലിയ മണക്കെട്ട്.
ആ മണക്കട്ട ഇതുപോലൊരു പൊട്ടൻ ചെറുക്കൻ. ഈ കഴിഞ്ഞ ദിവസം എന്റെ കാല് വയ്യായിരിക്കുമല്ലോ.
ആ
പിന്നെ ഞാൻ പറഞ്ഞ എന്റെ കൂടെ കടയിൽ നിന്ന് ഒരു തോക്ക് മേടിക്കാനാന്ന് പറഞ്ഞു. ഇപ്പം വന്നു. ഇപ്പം വന്നിട്ട് ആ കടയുടെ തിണ്ണയ്ക്ക് ആ വരാന്തയിൽ ഈ ബൊമ്മ നിൽക്കുന്ന സാരി ഇട്ടിട്ട് ആ ബൊമ്മയുടെ കയ്യിൽ മൊബൈൽ നമ്പർ എഴുതി കൊടുത്തിട്ട് പറയാ വാട്സാപ്പിൽ ഒരു കാര്യം ഇട്ടേക്കണേന്ന്.
ആ ആ
ഇവന്
ആ ബൊമ്മ എവിടെ മാറ്റി തന്നാ.
ആ പ്രേമമാവനും
ആ എനിക്കുണ്ടായിരുന്നു പ്രേമം.
ഈ ബൊമ്മയാണോ അല്ലേ?
അയ്യോ ബൊമ്മയല്ല, എന്റെ ഞങ്ങൾ നാട്ടുപുറത്തുകാരില്ലേ അണ്ണാ.
ആ ആ ആര് നാട്ടുകാരെ?
അപ്പൊ അവിടെ മൊത്തം റബ്ബറുണ്ടേ. ആ നാട്ടുകാരുണ്ട്. അപ്പൊ ഞാൻ അതുവഴി ഇങ്ങനെ നടന്നു പോകും, രാവിലെ പണിക്ക് പോകുന്നത്.
ആ ആ ആ ആ ആരെയൊക്കെ?
അപ്പൊ അതുവഴി ഒരു പെണ്ണ് വരും, റബേക്ക.
ആരൊക്കെയല്ല, റെബേക്ക, അതൊരു പെണ്ണിന്റെ പേരാണ്.
ആ ആ ആയിരുന്നു.
അവളോട് ഞാൻ ഭയങ്കര ഇഷ്ടത്തിലായിരുന്നു. അണ്ണാ ഒരു ഗൾഫുകാരൻ പിള്ളേ കാണാൻ പോയി.
ആ ആ
അവൻ അവനെ അങ്ങ് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഇവിടെ എന്നോട് വന്ന് പറയുവാന്നല്ലോ, ഇനി എന്നെ വേണ്ട.
എന്താ
എന്നിട്ട് ഗൾഫുകാരൻ ഒരു കൂടെ സിഗരറ്റ് കൊണ്ടുവന്നു.
ആ
അത് കൊണ്ടുവന്ന് എനിക്ക് തന്നിട്ട് അവൾ അവൻ്റെ കൂടെ അങ്ങ് പോയി.
ആ
ഇവിടെ വിചാരം എന്തുവാ, ഞാൻ ഈ സിഗരറ്റ് വലിച്ചോണ്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നു. ഞാൻ ആരൊക്കെയാ മോൻ? അയ്യോ അതല്ല, ഞാൻ ആരാ മോൻ?
എനിക്കറിയോ?
എനിക്ക് ഐഡിയ ഉണ്ട്.
ആ ആ
ഞാൻ ആ സിഗരറ്റ് ഉടനെ എൻ്റെ വീട്ടിൽ തൊട്ടപ്പുറത്തുള്ള സന്തോഷം വലിക്കാൻ പറ്റും.
ആ
ചുരുക്കം പറഞ്ഞ റെബേക്ക കാരണം ഇപ്പൊ സന്തോഷം വലിച്ചോണ്ടിരിക്കുക.
ആ അതാ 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 സത്യം. അങ്ങനെ പ്രണയം വല്ലതും ഉണ്ടായിരുന്നു അണ്ണാ?
എനിക്കോ?
ആ
ആ ഞാൻ പറയാം. എനിക്ക് എൻ്റെ വീടിനടുത്ത് നല്ലൊരു പ്രണയം ഉണ്ടായിരുന്നു.
ആ
പ്രണയം ഉണ്ടായിരുന്നു പറഞ്ഞ ഒരു ദിവസം അവൾ എന്നെ വീട്ടിലോട്ട് വിളിച്ചു.
ആ
ഞാൻ ഇഷ്ടമാണ് പോയി.
പോയി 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 പോയി. അണ്ണം പറയണം
ആ എന്നിട്ട് അപ്പോ പോയടാ പറഞ്ഞു വന്നപ്പോഴോ പോയി പോയി.
എന്തോ കാര്യമാ.
ഞാൻ എന്താ ഞാൻ ചുരുക്കി അങ്ങ് പറയാം. അവൾ തേച്ചിട്ട് പോയി.
ആ കൊള്ളാം. ആ കാര്യം പറഞ്ഞപ്പോഴാ എനിക്കുണ്ട് ഇതുപോലെ തേച്ചെടുത്താളാ.
വീട് പണി നടക്കുവാന്നോ?
വീട് പണി നടക്കുന്നില്ല. എന്നാ ഞാൻ പണിക്ക് പോയ സമയത്ത് ഞാൻ എന്റെ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, എടി വൈകിട്ട് 5 മണിയാകുമ്പോ ഞാൻ വീട്ടിൽ വരും കേട്ടോ.
ആ ആ
എന്നെ ഡോക്ടർ
എന്നാ നമുക്കൊരു കാര്യം ചെയ്താലോ, വെളിയിൽ എവിടെയെങ്കിലും ഒരു റൂം എടുത്തിട്ട് ഇതെല്ലാം പറഞ്ഞിട്ട് കയറി വന്ന് കിടന്നാ.
അതാ നല്ലത്.
അതാണല്ലോ. ആ ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പണി സൈറ്റിൽ നിന്ന് വീട്ടിൽ ചെന്നു കേട്ടോ.
ആ
5 മണിയായപ്പോഴേ ഇവള് തേച്ചിട്ടങ്ങ് പോയി.
ആ വേറെ അടുത്തന്റെ കൂടോ
വേറെ തന്നെ കൂടാണോ എനിക്ക് തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന ഡ്രസ്സ് മൊത്തം തേച്ചിട്ട് അവൾ അവിടെ വീട്ടിൽ പോയി.
ഇതിലും നല്ല ഡോക്ടർ വന്നാ മതി.
വന്നാ മതിയായിരുന്നു. എന്റെ കോമഡി പറഞ്ഞുകൊണ്ട് വന്നതാ അവൻ. എടാ ഇതിനിടയ്ക്കൊരു കാര്യം പറയട്ടെ, ഞാൻ ഇപ്പൊ എന്റെ കാലിന്റെ എക്സ്റേ എടുക്കാൻ പോവാ.
ഓ
ആരെങ്കിലും ഷെയർ ഉണ്ടോ?
ആ കൊള്ളാം. ബീവറേജ് പോകുന്ന ഷെയറുണ്ടോ ചോദിക്കുന്നതിന്റെ കൂട്ടാ. ഞങ്ങളെന്താ ഷെയർ തരുന്നേ?
എടാ നാളെ സൂര്യഗ്രഹണമാ, നേരിട്ട് കാണാൻ പറ്റുമോ?
ആ അതില്ല.
അപ്പൊ ഷെയർ ഉണ്ടെങ്കിൽ അന്നത്തെ ഞാൻ തരാം, വേണോ?
20 രൂപ 20 രൂപ.
20 രൂപയോ? ആ ശകലം എല്ലാം കട്ട് ചെയ്ത് നിനക്ക് നടുവേനല്ലേ പറ, അവന് കാണും എക്സ്റേ.
ഓ ആ അത് മതി.
ഇല്ലെന്ന് ഡിസ്കിന് ചെറിയൊരു കംപ്ലൈന്റ് ഉള്ളൂ, അത് റെസ്റ്റ് എടുത്താൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുക.
അങ്ങനെയാണോ പറഞ്ഞത്?
പിന്നെ
എടാ എന്നോട് പറയുക ഡിസ്ക് ചാർജ് ചെയ്യണോ?
ഡിസ്ക് ചാർജ് ചെയ്യണമെന്ന്
അത് സൺഡയറക്റ്റാണ് ഇരിക്കുന്നത്.
സണ്ണേക്കാണ് എന്റെ നടുവിൽ ഇരിക്കുന്നത്.
അല്ലെ ആ ഡിസ്ക് കിട്ടുന്നത്.
ഞാൻ നീക്കിയിരിക്കുന്നു. ഞാൻ തുള്ളി ഒഴിച്ചിട്ടുള്ളത്
എന്നാ നിങ്ങളെ ഡിസ്ചാർജ് ചെയ്തിരിക്കുവാന്ന് ഇതൊക്കെ.
ആ കൊള്ളാം. അത് രാവിലെ ഡിസ്ചാർജ് ചെയ്തേക്കോ നിങ്ങളെ?
എന്നെ ഡിസ്ചാർജ് ചെയ്തൊക്കെ എനിക്കറിയാം.
ആ ഓ
ഞാൻ ഡോക്ടറോട് ചോദിച്ചു, എനിക്ക് ഇടയ്ക്കൊന്ന് ചെക്കപ്പിന് വരണമല്ലോ. അപ്പൊ ഡോക്ടർ പറഞ്ഞു അമേരിക്കയ്ക്ക് പോവാ, അതിന് അടുത്ത മന്ത് വരുമെന്ന് പറഞ്ഞു.
ആ ആഹാ
അപ്പൊ ഞാൻ ഒട്ടിനി വീട്ടിൽ പോയാൽ പ്രശ്നമാണ്, അടുത്ത എനിക്ക് മന്ത് വരാൻ പോവാ. ഞാൻ ഇനി മന്തും കൊണ്ട് വലിച്ച് പിന്നെ വരണ്ടേ, അതുകൊണ്ട് ഞാൻ പോകുന്നില്ലെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ തന്നെ ഇരിക്കാന്ന് വെച്ചിരിക്കുന്നു.
അണ്ണാ അതെന്തുവാ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? അടുത്ത മന്തെന്ന് പറഞ്ഞാൽ അടുത്ത മാസമേ ഡോക്ടർ വരത്തുള്ളൂ.
അത്
ഇതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് മന്ത് വരുന്നതായിരുന്നു നല്ലത്.
അല്ല അണ്ണൻ അടുത്ത മാസം വന്നാ പോയത്. ഞാൻ വരുന്നുണ്ടായിരുന്നല്ലോ.
നീ എന്തിനു വരുമോ?
എന്റെ മാമന് ബൈപ്പാസ് സർജറി ഇല്ലയോ?
ബൈപ്പാസ് ആയി ആ തിരക്ക് റോഡിനകത്തോ ബൈപ്പാസിലോ?
ആ തിരക്കിനകത്ത് എങ്ങനെ
പോട്ടെ, ഞാൻ തൈറോയിഡില്ലെന്നൊക്കെ കേട്ടിട്ടുണ്ട് ഓപ്പറേഷൻ. അത് കൊച്ചു വണ്ടിയൊക്കെ പറ്റും തൈറോയിഡല്ലേ? ഇതങ്ങനോ ബൈപ്പാസ് തിരക്കില്ല ഓപ്പറേഷൻ.
ഭയങ്കര തിരക്കാണോ?
ആ മണ്ടന്മാര് ബൈപ്പാസ് സർജറി എന്ന് പറഞ്ഞാലേ ഹാർട്ടിന് ചെയ്യുന്ന ഓപ്പറേഷൻ പോയാ പറയണമെന്നോടാ.
എന്നാ പിന്നെ അത് പറയാൻ
ഇപ്പൊ ആ പാപ്പയുടെ മാമന്റെ മോൻ പാപ്പയുടെ ചെറുക്കനെ പാസ്പോർട്ട് എടുക്കാൻ പോയിരിക്കോ.
അല്ല പാസ്പോർട്ട്
ഡോക്ടർ പറഞ്ഞു ഗുളിക എല്ലാം വെളിയിൽ നിന്നാണ്.
ആ എന്നാ വെളി രാജ്യത്തൊന്നല്ല, ഇവിടെ ഉള്ള മെഡിക്കൽ സ്റ്റോർ വെളിയിൽ നിന്ന് മേടിക്കണമെന്നല്ലയോ?
പിന്നെ ഓ, നീ അവനെ ഞാൻ വിളിച്ചു വരുത്തണമല്ലോ.
ആ നിന്റെ മാമന്റെ കാര്യം പറയും. ഈ അപ്പുറത്തെ വാതി കിടന്നല്ലേ എന്റെ മാമൻ.
അതെന്തുവാ?
വെളി പറഞ്ഞ വെള്ളം അടിച്ച് ഭയങ്കര ആരംഭായിരുന്നു.
ഓ ആ
ഇവിടെ നമ്മൾ പിടിച്ച് കെട്ടിക്കൊണ്ട് വന്നു. നാലാമത്തെ ദിവസം ഓക്സിജൻ കൊടുത്തു. ഇപ്പൊ ജയിലില്ല ആള്.
അണ്ണ നല്ല പ്രവൃത്തി അല്ലേയാണോ ചെയ്തത്? പോലീസിന് കൊടുക്കുന്നതിന് പോലീസ് എന്നെ അവിടെ കൊണ്ടുനിർത്തണം.
എടാ ഇത് എങ്ങനെ കൊടുത്തെന്നാ?
ആ ആ
ഈ ആശുപത്രി ഓക്സിജൻ ഇല്ലയോ, ഓക്സിജൻ സിലിണ്ടർ അത് കൊടുത്തു, മറിച്ച് വിറ്റു.
കൊള്ളാം
അങ്ങനെ ഇവിടുന്ന് തന്നെ കൊണ്ടുപോകായിരുന്നു.
കൊള്ളാം കൊള്ളാം. ഒരു ഒരാഴ്ച ഇവിടെ ഹോസ്പിറ്റലിൽ വിൽക്കണം പുള്ളിക്കാരൻ.
വിറ്റ് ഇപ്പൊ അവിടെ വീണു, വീണിപ്പോ വെയിറ്റ് കിടക്കുക.
പിന്നെ
നമ്മൾ എത്രയോ തവണ വീണിട്ടുണ്ട്.
പിന്നെ
എനിക്കൊരു വെയിറ്റും ജാട ഇതുവരെ ഉണ്ടായിട്ടില്ല.
സത്യമാ.
ഇവനൊക്കെ എന്തുവാണ് നടുവിന് വെയിറ്റ് ഇട്ട് കിടക്കുക വീട്ടില്.
അങ്ങനെ
ആ
ഈ അവസരം നിങ്ങളെയാണത്.
ആ വീണ കഥ പറയാ.
ആ
എടാ, ഒരു ദിവസം ഞാൻ റോഡിൽ കൂടെ വന്നപ്പോൾ കുറെ പേര് എന്നെ കൂടി അങ്ങ് തല്ലി. ഞാൻ ഉടനെ ഫോൺ അങ്ങോട്ട് എടുത്തു, വിളിച്ചിങ്ങനെ വരുത്തി.
വീണ്ടും തല്ലി വിളിച്ചു വരുത്തുവാ.
തല്ലി വിളിച്ച് വരുത്തിയ കാര്യമാണെന്ന് പറഞ്ഞത്. ഒരു ഓട്ടോയ്ക്കകത്ത് വടിവാളും എല്ലാമായിട്ട് ഒരു ആശാന ബാബു.
ആ കൊള്ളാം. എടാ അജാന ബാബു.
അല്ലെന്ന്, എന്റെ ആശാൻ ബാബു ഇത് വന്നിറങ്ങിയതാ.
അതാ ആ
ഓ എന്നിട്ട്
എന്നിട്ട് എന്തുവാന്നറിയോ, പുള്ളിക്ക് 10 പേരൊക്കെ തന്ന നിസാരം വിരലെണ്ണി വിരലെണ്ണി ആയിരിക്കും.
ആ യോ ഇപ്പൊ എന്ത് ചെയ്യാ?
ഓ
പുള്ളി ഇപ്പൊ ഇവിടുത്തെ മുകളിലത്തെ നില കിടപ്പുണ്ട്.
ആ നിന്നെ കാണാൻ ഇവിടെ വന്നാ പോരെ, എന്തിനാ വെളി പോയേ?
എന്നെ കാണാനില്ലെന്ന്. ഈ ചാകാറായവരെ കിട്ടിരിക്കുന്നില്ലേ മുകളിലത്തെ നില ഒമ്പതാമത്തെ അവിടെ അവിടെ കിടപ്പുണ്ട്.
ആ എന്താണ്?
പാപ്പന് എന്താ പറ്റിയെന്നാ?
ആശാൻ എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാല് 10 പേര് നിരന്ന് നിൽക്കുവായിരുന്നു. സത്യത്തിൽ 11 പേരുണ്ടായിരുന്നു.
ഓ
ആശാൻ ഇങ്ങനെ വിരലെണ്ണി വിരലെണ്ണി ഇങ്ങനെ വന്നപ്പോഴത്തേന് 10 പേരും തീർന്നു. 11-ാമത്തെ കാലിലെ വിരലെണ്ണാൻ കുനിഞ്ഞതാ തലയ്ക്കായിട്ട്.
അപ്പൊ 11-ാമനെ പണിയെല്ലാം കേറി.
പണി പറ്റിയത് എന്നാ വെള്ളം ഇരിപ്പുണ്ടോ അവിടെ?
ആ ഇല്ല വെള്ളമില്ല. ഞാൻ പറഞ്ഞില്ല അവിടെ ബാത്റൂമിലൊന്നും വെള്ളമില്ല.
ഓ ഇന്നൊരു കാര്യം ചേട്ടാ, നമ്മളന്ന് കവലയില് ചായ കുടിക്കാൻ പോയില്ലേ, അവിടെ തൊട്ടപ്പുറത്ത് കുളമില്ലേ, ഞാൻ അവിടെ പോയി കുളിച്ചിട്ട് വരട്ടെ.
പോയി. ആ നിനക്ക് നീന്തറിയോ?
ഇക്കാര്യം പിന്നെ ഞങ്ങൾ നീന്തുന്നേ.
ആ അതാ ഞങ്ങളടുത്ത് ഇവിടെ ഒരു സംഭവം നടന്നു.
അതെന്തുവാ?
നമ്മുടെ ഈ വലിയ അവിടെ ബുദ്ധിമുട്ടിലോട്ട് പോകത്തില്ല, അതിന്റെ വലസൈഡിൽ ഒരു കുളമുണ്ട്.
ആ
സുരേഷൻ വന്നിട്ട് ഈ കുളത്തിൽ വീണു.
ആ
അന്നേരം എന്താണെന്നറിയോ, ആ കരയെ താമസിക്കുന്ന ശാന്തമ്മ ചേച്ചി വന്നിട്ട് ഈ സുരേഷിനെ പൊക്കി എടുത്തിട്ട് കരയെ കൊണ്ട് കണ്ട് കൃത്രിമ ശ്വാസം കൊടുത്താ രക്ഷിച്ചത്.
ആ
ഇത് കണ്ടോണ്ട് സന്തോഷം എന്നും ചെല്ലി കുളത്തിൽ ചാടുക.
എന്ത്
ചാടിയിട്ട് ശാന്തമ്മ ചേച്ചിയുടെ മുറ്റത്ത് പോയി വായി തുറന്ന് നിൽക്കുക, ഓക്സിജൻ കൊടുക്കാൻ.
കൊള്ളാം.
എന്നിട്ട് കൊടുത്തോ?
കൊടുത്തു. അവിടെ കെട്ടിയവൻ ശരിക്കാൻ കൊടുത്തു. ഇപ്പഴാ അവന് ശ്വാസതടസ്സം വന്നത്.
സമയം എന്താ എന്നാ?
സമയം 11:30.
സിസ്റ്ററിന്റെ അടുത്ത് അങ്ങോട്ട് ചെല്ലണേന്ന് പറഞ്ഞായിരുന്നു.
ആ നീ അങ്ങോട്ട് ചെല്ലങ്ങോട്ട്, ഞങ്ങൾ സംസാരിച്ചോളാം.
ഓ നിങ്ങൾ സംസാരിച്ചു. ഇന്നലെ എന്നെ എന്തോ ഒരു കടിച്ച് എന്നാ വേദനയാണെന്നറിയാവോ?
കാണിച്ചേ.
വേണ്ടേ? അയ്യോ ഇത് പഴയ.